പാലക്കാട് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. യു ഡി എഫിന് വമ്പിച്ച ജയം. രാഹുൽ മാങ്കൂട്ടത്തിന് പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. ഈ ഭൂരിപക്ഷത്തിന് പിന്നിൽ പ്രധാനമായും ഒന്ന് രണ്ട് ഘടകങ്ങളുണ്ട്. അതിലൊന്ന് മുസ്ലിം വോട്ടിന്റെ ഏകീകരണം തന്നെയാണ്. Jamaat-e Islami, S D P I, Muslim League എന്നീ സംഘടനകൾ ഒന്നിച്ചു നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിജയിപ്പിക്കാൻ രംഗത്തിറങ്ങി. രാഹുൽ മാങ്കൂട്ടത്തിലിന് അല്ലെങ്കിൽ യു ഡി എഫിന് തീവ്ര മുസ്ലിം സംഘടനകളുടെ പിന്തുണ തേടാൻ യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതേസമയം പതിനായിരത്തോളം R S S B J P വോട്ടുകൾ കൂടി രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ചു. ആലോചിച്ച് നോക്കണം, S D P I, R S എസിന്റെ വോട്ടുകൾ, ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ, മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ, ഇതെല്ലാം ഏകീകരിച്ചിരിക്കുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന് യു ഡി എഫിന് അനുകൂലമായി. മുസ്ലിം വോട്ടുകൾ ഏകീകരിക്കാൻ പ്രധാനപ്പെട്ട കാരണം ബി ജെ പി ജയിച്ചു വരുമോ എന്ന ആശങ്കയാണ്. അത് പാലക്കാട് മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകതയാണ്. അത് എല്ലാ മണ്ഡലങ്ങളിലും ഭാവിയിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. പക്ഷേ മുസ്ലിം വോട്ടിന് ഏകീകരണമുണ്ടായി എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് മുസ്ലിം സമുദായത്തിലെ ഏറ്റവും വലിയ സംഘടനയായ സമസ്തയുടെ അണികൾ തന്നെയാണ്. ആ സമസ്തയെ, ആ സമസ്തയുടെ ജനറൽ സെക്രട്ടറിയെ അപമാനിക്കുകയാണ് യു ഡി എഫ് നേതാക്കൾ ചെയ്യുന്നത്, മുസ്ലിം ലീഗ് നേതാക്കൾ ചെയ്യുന്നത്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary P M A സലാമിന്റെ പ്രസ്താവന കുവൈറ്റിൽ നിന്ന് വന്നു. പൂർണ്ണമായും ജിഫ്രി തങ്ങളെ തള്ളിക്കൊണ്ടും ജിഫ്രി തങ്ങളെ അപമാനിച്ചുകൊണ്ടുമാണ് ആ പ്രസ്താവന. അത് വലിയ പ്രതിഷേധമാണ് സമസ്തയ്ക്ക് അകത്ത് ഉണ്ടാക്കിയിരിക്കുന്നത്. പി എം എ സലാമിന്റെ വാക്കുകൾ നമുക്ക് ആദ്യം കേൾക്കാം.
ബഹുമാനപ്പെട്ട പാലക്കാട്ട് നിന്ന് വിജയിച്ച സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചതും പാലക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ച മറ്റൊരു നേതാവ് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ ആരുടെ കൂടെയാണ് കേരളീയ മുസ്ലിം സമൂഹം എന്ന് വ്യക്തമായി അംഗീകരിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ മുസ്ലിം സമുദായത്തെ പ്രതിനിധീകരിക്കുന്ന പത്രങ്ങൾ ഏതാണ് എന്നുകൂടി ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമായിരിക്കുകയാണ്. ഏത് പത്രം പറയുന്നതാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം അംഗീകരിക്കുന്നത് എന്ന് അതുകൂടി തിരഞ്ഞെടുക്കപ്പെട്ട തെളിയിക്കപ്പെട്ട ഒരു സാഹചര്യമാണ്.
ഈ പ്രസ്താവന ജിഫ്രി തങ്ങൾക്ക് എതിരെയാണ് എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കാതെ തന്നെ മനസ്സിലാക്കും. അന്നത്തെ രാഷ്ട്രീയ സാഹചര്യം മനസ്സിലുള്ളവർക്ക് അറിയാം. ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണാൻ പോയിരുന്നു P doctor P Sarin. P സരിനെ അനുഗ്രഹിച്ചിരുന്നു ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതേസമയം സന്ദീപ് വാര്യരും ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണാൻ പോയിരുന്നു. അക്കാര്യം ആരും പറയുന്നുമില്ല. അത് മനസ്സിൽ കണ്ടുകൊണ്ടാണ്. എന്ന് വെച്ചാൽ പി സരിൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ കാണുകയും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പി സരിനെ അനുഗ്രഹിക്കുകയും ചെയ്തത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് P M A Salam Jifri Muthukoya തങ്ങൾക്കെതിരെ കടന്നാക്രമണം നടത്തിയിരിക്കുന്നത്. അത് വലിയ പ്രതിഷേധം സമസ്തയ്ക്ക് അകത്ത് ഉയർന്നു വന്നിരിക്കുന്നു. സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികൾ ഒന്നടങ്കം രംഗത്ത് വന്ന് വൻ പ്രതിഷേധം ഉയർത്തിയിരിക്കുകയാണ്.
പി എം എ സലാമിനെതിരെ. ഏറ്റവും ഒടുവിൽ പി എം എ സലാമിനെ രക്ഷപ്പെടുത്താൻ കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ രംഗത്തിറങ്ങേണ്ടി വന്നതും നാം കണ്ടു. ആരൊക്കെയാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്? സമസ്തയുടെ ഭാരവാഹികൾ ആരൊക്കെയാണ്? പേര് ഇങ്ങനെയാണ്: Sayyid Muhammad Koya Thangal Jamalullaili, general secretary S Y S സംസ്ഥാന committee; Abdul Hameed Faizy Ambalakkadavu, working secretary S Y S സംസ്ഥാന committee; Abdul Samad Pookkottur, S Y S സംസ്ഥാന secretary; A M Pareed, treasurer, S Y S സംസ്ഥാന committee; Ibrahim Faizy Peral, S Y S സംസ്ഥാന vice president; Mustafa Mundupara, S Y S സംസ്ഥാന secretary; O P M Ashraf, S K S S F സംസ്ഥാന general secretary; Sayyid Fakhruddin Thangal Faizy Kannanthali, vice president, S K S S F സംസ്ഥാന committee; Ayyub master Muttil, S K S S F സംസ്ഥാന ട്രഷറർ തുടങ്ങിയവർ പ്രസ്താവനയിൽ ഒപ്പുവെച്ചു. എന്ന് വെച്ചാൽ സമസ്തയുടെ പോഷക സംഘടനാ ഭാരവാഹികൾ ഒന്നടങ്കം പി എം എ സലാമിനെതിരെ രംഗത്ത് വന്നു. രൂക്ഷ വിമർശനമാണ് പ്രസ്താവനയിൽ നടത്തിയിരിക്കുന്നത്. ആ പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിൽ വന്ന ഇത് സംബന്ധിച്ച് വന്ന വാർത്തയിൽ കൃത്യമായും അക്കാര്യം പറയുന്നു. അതിങ്ങനെയാണ്: പാലക്കാട് ഇലക്ഷൻ ഫലവുമായി ബന്ധപ്പെടുത്തി samastha kerala ജംഇയ്യത്തുൽ ഉലമ അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പരസ്യമായി അപമാനിച്ച മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പി എം എ സലാമിന്റെ നടപടിയിൽ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നാണ് ഭാരവാഹികൾ സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ ആശീർവാദം തേടി സ്ഥാനാർത്ഥികൾ പ്രമുഖ വ്യക്തിത്വങ്ങളെ സമീപിക്കാറുള്ളത് പതിവ് രീതിയാണ്. വരുന്നവരെ മാന്യമായി സ്വീകരിക്കുക എന്നത് മര്യാദയുമാണ്. ഇതിന്റെ പേരിൽ കേരള മുസ്ലിങ്ങളിലെ സിംഹഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തെ അമരക്കാരനെ ഒട്ടും മാന്യമല്ലാത്ത ശൈലിയിലാണ് സലാം അധിക്ഷേപിച്ചിരിക്കുന്നത്. ആ വരി ഒന്നുകൂടി വായിക്കാം. ഇതിന്റെ പേരിൽ കേരള മുസ്ലിംകളിലെ സിംഹഭാഗത്തെ പ്രതിനിധീകരിക്കുന്ന സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ അമരക്കാരനെ ഒട്ടും മാന്യമല്ലാത്ത ശൈലിയിലാണ് സലാം അധിക്ഷേപിച്ചിരിക്കുന്നത്. മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മറപിടിച്ച്, അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എന്തുകൊണ്ടാണ് പി എം എ സലാം സമസ്തയെ ആക്രമിക്കുന്നത് എന്നതിന്റെ കാര്യവും കൂടി വിശദീകരിക്കുന്നുണ്ട് ഈ പ്രസ്താവനയിൽ. അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മറപിടിച്ച് സലഫി ആശയക്കാരായ സലാം ഉൾപ്പെടെ ചിലർ നിരന്തരമായി സുന്നി വിശ്വാസങ്ങളെയും സമസ്തയെയും അധിക്ഷേപിക്കുന്ന പ്രവണത കണ്ടുവരുന്നു. സലഫി പ്രസ്ഥാനവുമായി സുന്നി വിശ്വാസികൾക്ക് ഒരിക്കലും യോജിക്കാത്ത വിഷയങ്ങൾ പോലും ലീഗ് വേദി പരസ്യമായി ഉപയോഗപ്പെടുത്തി തൻ്റെ സലഫി ആശയം പ്രചരിപ്പിക്കാൻ ഉപയോഗപ്പെടുത്തിയത് സമീപകാലത്താണ്. സുന്നത്ത് ജമാഅത്തിനെതിരെ ലീഗ് വേദി ഉപയോഗപ്പെടുത്തി നിരന്തരം സലഫി ആശയം പ്രചരിപ്പിക്കുന്നത് കയ്യും കെട്ടി നോക്കി നിൽക്കാൻ കഴിയില്ല. മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയും സമസ്തയെയും പരസ്പരം അകറ്റി സലഫിസം നടപ്പാക്കാനുള്ള തൽപര കക്ഷികളുടെ ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കുക തന്നെ ചെയ്യും എന്നാണ് പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം ആരൊക്കെയാണ് പ്രസ്താവനയിൽ ഒപ്പിട്ടിരിക്കുന്നത് എന്ന് കൂടി സുപ്രഭാതത്തിൽ പറയുന്നുണ്ട്, സമസ്തയുടെ മുഖപത്രത്തിൽ പറയുന്നുണ്ട്. ആ പേരുകളാണ് ആദ്യം വായിച്ചത്. എന്തിനാണ് സമസ്തയെ ഇങ്ങനെ വേട്ടയാടുന്നത്? എന്തിനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്?
മുസ്ലിം ലീഗ് എന്ന് വെച്ചാൽ സമസ്തയാണ്. സമസ്ത ഇല്ലെങ്കിൽ മുസ്ലിം ലീഗ് ഇല്ല. മുസ്ലിം ലീഗ് എന്നത് ഒരു ചട്ടക്കൂട് മാത്രമാണ്. അതിന് ജീവൻ നൽകുന്നത് സമസ്തയുടെ അണികളാണ്, സുന്നി അണികളാണ്, സുന്നി പ്രവർത്തകരാണ്, സമസ്തയുടെ പ്രവർത്തകരാണ് മുസ്ലിം ലീഗിന്റെ ശക്തി. ആ ശക്തിയെ നിരന്തരം കളിയാക്കുക, അധിക്ഷേപിക്കുക, സമസ്തയുടെ അധ്യക്ഷനെതിരെ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുക. ഇത് ആദ്യമല്ല പി എം എ സലാം ഇത്തരമൊരു പ്രസ്താവന നട-, നടത്തുന്നത്. നേരത്തെയും ഇത്തരം പ്രസ്താവന നടത്തിയിരുന്നു. പി എം എ സലാമിനെ മുസ്ലിം ലീഗിന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് സമസ്ത ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനൊന്നും തയ്യാറായില്ല മുസ്ലിം ലീഗ് നേതാക്കൾ എന്നാലോചിക്കണം. ഇങ്ങനെ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയും സമസ്തയുടെ നേതാക്കളെയും പണ്ഡിതരെയും അധിക്ഷേപിച്ചു കൊണ്ടിരിക്കാൻ എന്തിന് പി എം എ സലാമിനെ മുസ്ലിം ലീഗ് ഇങ്ങനെ സംരക്ഷിക്കുന്നു എന്ന ചോദ്യം ഉയരുന്നുണ്ട്. കാരണം മറ്റൊന്നുമല്ല, മുസ്ലിം ലീഗ് ഇപ്പോൾ സമസ്തയുടെ കയ്യിലല്ല. സമസ്തയ്ക്ക് മുസ്ലിം ലീഗിൽ യാതൊരു സ്വാധീനവുമില്ല. സമസ്തയുടെ നേതാക്കൾക്ക് മുസ്ലിം ലീഗിൽ യാതൊരു സ്വാധീനവുമില്ല. മുസ്ലിം ലീഗിന്റെ ഉന്നതാധികാര സമിതിയിൽ സമസ്ത അംഗങ്ങൾ കുറവാണ്. ഏറ്റവും കൂടുതൽ മറ്റുള്ളവരാണ്, എന്ന് വെച്ചാൽ മറ്റു മുസ്ലിം സംഘടനകളിൽപ്പെട്ടവരാണ്, സാൽഫിസം പോലെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് എന്നാണ് സമസ്ത നേതാക്കൾ തന്നെ പറയുന്നത്. അതുകൊണ്ട് സമസ്ത ആണ് മുസ്ലിം ലീഗിന്റെ ശക്തിയെങ്കിലും സമസ്തയുടെ ഭാരവാഹികൾക്ക്, സമസ്തയുടെ അംഗങ്ങൾക്ക് മുസ്ലിം ലീഗിൽ യാതൊരു സ്വാധീനവുമില്ല. മുസ്ലിം ലീഗിന്റെ ഉന്ന-, ഉന്നതാധികാര സമിതിയിലും സമസ്തയുടെ പ്രതിനിധികൾ വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് സമസ്തയെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ, എന്ന് വെച്ചാൽ സമസ്ത വിരുദ്ധർ മുസ്ലിം ലീഗിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെ സമസ്തയിൽ ഉയർന്ന പ്രതിഷേധങ്ങളെ മറ്റു മുസ്ലിം സംഘടനകളിൽപ്പെട്ടവർ അനുകൂലിക്കില്ല. അവർ എപ്പോഴും സമസ്തയ്ക്ക് എതിരായി നിൽക്കുകയും മുസ്ലിം ലീഗിന്റെ വേദികൾ എല്ലാം എപ്പോഴും സമസ്ത വിരുദ്ധ പ്രചാരണത്തിന്റെ കേന്ദ്രമായി മാറുകയും ചെയ്യുന്നു. ഇതിപ്പോൾ തുടങ്ങിയതല്ല, നേരത്തെ തുടങ്ങിയതാണ് എന്നർത്ഥം. മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ മുസ്ലിം സംഘടന, അതിന് കീഴെയാണ് സമസ്ത എന്ന് പറഞ്ഞ് സമസ്തയെ അപമാനിക്കാൻ മുസ്ലിം ലീഗ് പറയുന്നത് കേട്ട് നിൽക്കാൻ കഴിയുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയുന്ന രീതി, പാണക്കാട് തങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പള്ളികൾ പിടിച്ചെടുക്കുന്ന രീതി ഇപ്പോഴും തുടരുന്നു മുസ്ലിം ലീഗ്. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി തന്നെ ഇത്തരമൊരു പ്രസ്താവന ഇറക്കിയത്. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു സമസ്തയ്ക്കകത്ത്. ആ പ്രതിഷേധം ഒന്ന് തണുപ്പിക്കാൻ കുഞ്ഞാലിക്കുട്ടി തന്നെ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അത് എത്രമാത്രം വിജയിക്കും എന്നത് വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാം.